ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇതൊക്കെ ഒന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്താലും മാത്രമേ ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് ജോബ് വേക്കൻസി വിളിച്ച് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും ജോലി കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നോട്ടിഫിക്കേഷൻ വരണം. മറ്റേ നിങ്ങൾ യൂട്യൂബിൽ തിരയാൻ നിന്ന് കഴിഞ്ഞാൽ കിട്ടില്ല. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഏത് സമയത്ത് വീഡിയോസ് വിടുന്ന ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഓക്കെ. പിന്നെ ആരും ഒരു രൂപ പോലും കൊടുത്ത് ഒരു ജോലിക്കും പോകരുത്. പൈസ കൊടുത്തുകൊണ്ടുള്ള ഒരു ജോലിക്കും പോകരുത്. പൈസ ഇല്ലാത്ത തന്നെ ജോലി ഇതിലൂടെ കിട്ടുന്നതാണ്. അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആൾക്കാരും പൈസ വേണം, 500 വേണം, 1000 വേണം, എന്നാലേ ജോലി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും വിളിക്കും. അതിന് പോകാൻ നിൽക്കരുത്. പൈസ കൊടുക്കാത്ത ജോലിക്കാണെങ്കിൽ മാത്രം പോയാൽ മതി. പൈസ കൊടുക്കാത്ത ജോലി തന്നെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Okay, thank you.